ക്രിസ്തുമസ് കഴിഞ്ഞെങ്കിലും ക്രിസ്തുമസ് കാഴ്ചകൾ തുടരുകയാണ്. മാന്നാനം കെ ഇ സ്‌കൂളിൽ ഒരുക്കിയ പുൽക്കൂടും സാന്താക്ലോസും മാലാഹമാരുമെല്ലാം കൗതുക കാഴ്ചയായി മാറുമ്പോൾ നിരവധി പേരാണ് ഈ കാഴ്ചകൾ കാണാനായി സ്കൂളിൽ എത്തുന്നത്. എല്ലാ വർഷവും ക്രിസ്തുമസിനോടനുബന്ധിച്ച് കെ ഇ സ്കൂളിൽ ഇത്തരം കലാസൃഷ്ടികൾ ഒരുക്കാറുണ്ട്.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് എല്ലാ വർഷവും കെ ഇ സ്കൂളിൽ ഒരുക്കാറുള്ള പുൽക്കൂടും അനുബന്ധ അലങ്കാരങ്ങളും കൗതുക കാഴ്ചകളാണ് സമ്മാനിക്കാറുള്ളത്. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. കാവൽ മാലാഖമാരും സാന്താക്ലോസുമൊക്കെയായി വലിയ പുൽക്കൂട് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള ദീപാലങ്കാരങ്ങൾ കൂടി ആയതോടെ കാണുന്ന ആരും നോക്കി നിന്നു പോകും. Plaster of Paris, jute, polyfoam, pipe, കമ്പി തുടങ്ങി നിരവധി വസ്തുക്കളാണ് പുൽക്കൂട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. മലപ്പുറം സ്വദേശി സുരേഷിന്റെയും മാന്നാനം സ്വദേശി പ്രബീഷിന്റെയും നേതൃത്വത്തിൽ പതിനഞ്ചോളം കലാകാരന്മാർ ഒന്നര മാസത്തോളം രാവും പകലും പരിശ്രമിച്ചാണ് വ്യത്യസ്തതയാർന്ന ഈ പുൽക്കൂട് തയ്യാറാക്കിയതെന്ന് school principal Reverend Doctor James Mullassery പറഞ്ഞു.
മാന്നാനം കെ സ്കൂളിൽ എല്ലാ വർഷവും നമ്മളിങ്ങനെ ക്രിസ്മസിന് മനോഹരമായിട്ട് ക്രിബും ആ, അതുപോലെ നമ്മുടെ ക്യാമ്പസിൽ നല്ല വർണ്ണാഭമായ രീതിയിലുള്ള ലൈറ്റും ഒക്കെ ഇട്ട് അലങ്കരിക്കാറുണ്ട്. ഇത് നമ്മുടെ ആ, കുടുംബമായിട്ട് നമ്മൾ എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങി വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് എൻജോയ് ചെയ്യാനും കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നമ്മൾ ചിലവഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പോകാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ നമ്മൾ ഈശോയുടെ ആ, പിറവിയും അതുപോലെ തന്നെ നല്ലൊരു ആ, പുതുവർഷം ട്വന്റി ട്വന്റി ഫൈവിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ആ ഒരു പുതുവർഷത്തിലേക്ക് സന്തോഷത്തെ കടക്കാനും ഒക്കെയുള്ള ഒരു അനുഭവമായിട്ട് ഈ ക്രിബ് മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഇത് ഇവിടെ ചെയ്തിരിക്കുന്നത് ആ, ഒരു പതിനാല് പേരുടെ ഒരു ഗ്രൂപ്പ് ഏതാണ്ട് ഒന്നര മാസം അവരിവിടെ വന്ന്, മലപ്പുറത്തുള്ള ആൾ ആർട്ടിസ്റ്റാണ്, അവിടെ വന്ന് താമസിച്ച് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇത്രയും ആളുകളുടെ ഒരു കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട്. നമുക്ക് ആ, ഇത് കാണുമ്പം ഇത് വളരെ ഒരു സന്തോഷം തോന്നുന്ന ഒരു അനുഭവമാണ്. ഉണ്ണി യേശുവിൻ്റെ ആ ഒരു പിറവിയുടെ അനുഭവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാനും ആ പുതിയ വർഷം നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷത്തിന് അനുഭവമാക്കി മാറ്റാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നോഹയുടെ പെട്ടകവും യോന പ്രവാചകനെ വിഴുങ്ങിയ തിമിംഗലവുമൊക്കെ ഈ കലാവിസ്മയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാന്നാനത്തു നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമൊക്കെയായി നിരവധി ആളുകളാണ് ഇപ്പോഴും ഈ കൗതുക കാഴ്ചകൾ കാണാൻ എത്തുന്നത്.
മാന്നാനം.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ആണോ? എല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ.
ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
Balloon ride.
ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഇതൊക്കെ അറിഞ്ഞപ്പോൾ കാണാൻ വന്നതാണ്. എനിക്ക് പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കൂടുതൽ ഇഷ്ടപ്പെട്ട ഫ്രണ്ടിലുള്ള കുതിരയുടെ ഒക്കെ നല്ല രസം.
എല്ലാം ചുറ്റി കണ്ടോ?
ഉം, എല്ലാം സെറ്റ്.
ഫാമിലിയായിട്ടാണോ വന്നേക്കണേ?
ആ, അതെ അതെ.
കാഴ്ചകൾ കാണാൻ എത്തുന്നവരെല്ലാം ഈ കലാസൃഷ്ടിയുടെ ഓർമ്മയ്ക്കായി ചിത്രങ്ങളും പകർത്തിയാണ് മടങ്ങുന്നത്. Starvision news, Ettumanoor.